സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ആളുകൾക്കെതിരായിട്ട് VSന് ഒരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ വൈലത്തൂർ കേസായാലും വിതുര കേസായാലും നിങ്ങൾക്കറിയാം, വിതുര കേസിലെ ഒരു പ്രതിയാണ് ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാറിന് ഒരു അവാർഡ് കൊടുക്കുന്ന പരിപാടി അവിടെ VS പിന്നെ അവസാനം ജഗതിയാണെന്ന് പറഞ്ഞുകൊണ്ട് പരിപാടിക്ക് പോകാതിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിർബന്ധിച്ചു. കാരണം ജഗതി എന്ന് പറയുന്നത് കേരള സിനിമയിലെ ഏറ്റവും, മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടനാണ്. പക്ഷെ VS പറഞ്ഞത്, എന്ത് നടനും ആയിക്കോട്ടെ സുരേഷ്, താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ് അദ്ദേഹം പീഡിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ വിതുര പെൺകുട്ടി VSനടുത്ത് പരാതി കൊടുത്തിരിക്കുകയാണ്. VS ആണ് ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയും VS ആ കുട്ടിക്ക് ജോലി വാങ്ങി കൊടുക്കുകയും ചെയ്തു.
കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയ്യൂരെന്നൊരു ഭയമില്ല. വയലാറുള്ളൊരു വിപ്ലവമുട്ടിനെ വയ്യാവേലികളറിയില്ല.